കള്ളത്തരം കാണിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അത് ആരും അറിയാതെ പിടിച്ചു നിൽക്കാനും അറിയണം. അപ്പോൾ ആര്യൻ കുടുംബാംഗങ്ങളെ മാത്രമല്ലെന്നേ പ്രേക്ഷകരെയും ബിഗ് ബോസിനെ വരെ പറ്റിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. എന്നാൽ ബിഗ് ബോസ് വെറുതെ വിടോ, കയ്യോടെ പൊക്കിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്ക് രസകരമായിരുന്നു, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോകേണ്ട ഒരു ടാസ്ക്കാണ്. പക്ഷെ അതിനകത്ത് ഒരു ഏഴിന്റെ പണി ബിഗ് ബോസ് വെച്ചിട്ടുണ്ടായിരുന്നു. ടാസ്ക് തുടങ്ങി അധിക സമയമൊന്നും നിന്നില്ല, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ അതിനുള്ളിൽ തന്നെ ടാസ്ക് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ലിവിങ് ഏരിയയിൽ വന്നിരുന്നു. സ്ക്രാച്ച് ചെയ്ത് ബിഗ് ബോസ് ഓരോരുത്തരുടെ സ്കോർ നോക്കാണ്. ആ സമയത്താണ് ആര്യനൊരു അതിബുദ്ധി തോന്നിയത്. അതോടുകൂടി ആര്യന്റെ ഫീസ് പോയെന്ന് വേണമെങ്കിൽ പറയാം. ആദിലയാണ് കേട്ടോ സ്ക്രാച്ച് ചെയ്ത് നോക്കിയത്. ആദിലക്ക് പണി കിട്ടിയിട്ടുണ്ട്, ബേൺ കാർഡ് ഉണ്ടായിരുന്നു, സ്കോർ മൊത്തം പോയി. നോക്കിയപ്പോൾ മഞ്ഞ കാർഡ് ഉണ്ടെങ്കിൽ ആ പ്രശ്നമുള്ളത്. ആര്യൻ എന്ത് ചെയ്തു? ആര്യൻ പത്ത് പന്ത്രണ്ട് കാർഡൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ അതിൽ മഞ്ഞ കാർഡ് ഉണ്ടായിരുന്നു. അത് ആരും കാണാതെ അങ്ങോട്ട് പോക്കറ്റ് ഒളിപ്പിച്ച് വെച്ചു. അങ്ങനെ പോയിന്റൊക്കെ പറഞ്ഞു. ഇതിനകത്ത് പണി കിട്ടിയിരുന്നത് ആദിലക്ക് മാത്രമാണ്. ഓ, ബാക്കി എല്ലാവരും സമാധാനിച്ചു. എല്ലാവരുടെയും കാർഡ് കൗണ്ട് ചെയ്ത ശേഷം ബിഗ് ബോസിന് തോന്നി, അയ്യോ ഇത്രയും കാർഡല്ലല്ലോ ഞാൻ വെച്ചത്, കുറച്ചുകൂടി കാർഡ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, രണ്ട് കാർഡ് മിസ്സിംഗ് ആണ്, അത് ആരാ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്? ബിഗ് ബോസ് ചോദിച്ചു, ആരാണ് രണ്ട് കാർഡ് മാറ്റിയിരിക്കുന്നത്? അപ്പോഴാണ് പതുക്കെ എണീറ്റ് ആരും പറയുന്നത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. ആ രണ്ട് കാർഡ് വെറുതെ മാറ്റി വെച്ചല്ല, അത് സ്ക്രാച്ച് ചെയ്ത് നോക്കി അതിന് പണി എന്തോ ഉണ്ടെന്ന് ആര്യന് മനസ്സിലായി. എന്നാൽ പണി എടുക്കാൻ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനത് കാർഡ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിലേറ്റ് പിടിച്ചുകൊണ്ട് അനീഷ് എത്തിയിട്ടുണ്ട്. അനീഷ് പറയുന്നത്, ഞാൻ തുടക്കം മുതലേ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ എന്താ മണ്ടന്മാരാണോ, ആര്യന് മാത്രം ഇതൊക്കെ എടുത്ത് മാറ്റി വെച്ചാൽ എങ്ങനെ, അത് സ്ക്രാച്ച് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. ആ മറ്റുള്ളവരും കൂടെ കൂടിയിട്ടുണ്ട്. എന്താ അക്ബർ ഒന്നും മിണ്ടാത്തേ, ആര്യനായതുകൊണ്ടാണോ? നിവിൻ കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ അധികം ഒന്നും പറയുന്നില്ല. അതേസമയം അനുമോളായിരുന്നെങ്കിലോ അല്ലെങ്കിൽ അനീഷ് ആയിരുന്നെങ്കിലോ ഇവരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇതൊന്നും ഇപ്പം ആരും മിണ്ടുന്നില്ല. അനീഷും ലക്ഷ്മി മാത്രമാണ് ഇതിനെതിരെ സംസാരിക്കുന്നത്. സാബുമോനും പറയുന്നുണ്ട് ക്യാപ്റ്റൻ ആയതുകൊണ്ട്. വേറെ ആരും ഒന്നും മിണ്ടുന്നില്ല. അതെന്താ, ആര്യനായതുകൊണ്ടാണോ അക്ബറിന്റെയൊക്കെ മിണ്ടാട്ടം മുട്ടിപ്പോയത്? ആയാലും അനീഷ് വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. അനീഷ് പറയുന്നുണ്ട് ഈ പോയിന്റ് മാത്രമല്ല എല്ലാ പോയിന്റും റദ്ദാക്കണമെന്ന്. അങ്ങനെയാവുമ്പോൾ അനീഷ് കയറുമല്ലോ. അനീഷാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അനീഷിന് പെട്ടെന്ന് കയറാൻ സാധ്യത അത് കൂടുതലുള്ളതുകൊണ്ട് അനീഷ് പറയുന്നത് രണ്ട് ആ പോയിന്റ് ഇതുവരെ കളിച്ചതെല്ലാം റദ്ദാക്കണമെന്ന്. ഇതുവരെ ഇതുവരെ കളിച്ചത് റദ്ദാക്കിയില്ലെങ്കിലും ഇന്ന് കളിച്ചത് റദ്ദാക്കണം, അതാണ് അതിൻ്റെതായ ന്യായം. ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കാനാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്തുകൂടെ? ഈ ഇങ്ങനെ വരുന്ന ഇനി അടുത്ത റൗണ്ടിലൊക്കെ എല്ലാവർക്കും എടുത്ത് ഒളിപ്പിച്ച് മാറ്റി വെക്കാലോ. അങ്ങനെ അതിബുദ്ധി കാണിച്ച ആര്യനെ കയ്യോടെ പൊക്കിക്കൊണ്ട് ബിഗ് ബോസ് അത് വിടാതെ ആര്യനുള്ള ഏഴിൻ്റെ പണി കൊടുത്തുകൊണ്ട് കുടുംബാംഗങ്ങളും കൂടി എത്തിയിരിക്കുകയാണ്. കുടുംബാംഗങ്ങളെ മാത്രമല്ല കേട്ടോ ആര്യൻ പറ്റിച്ചിരിക്കുന്നത്, ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ പ്രേക്ഷകരെ ബിഗ് ബോസിനെ വരെ പറ്റിച്ചിരിക്കുകയാണ്. പാവം ആദ്യമായിട്ട് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്, ആദ്യമായിട്ടാണെന്ന് തോന്നുന്നില്ല. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയില്ലേ, ഇതാ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. എന്ത് തീരുമാനമാണ് ബിഗ് ബോസ് എടുക്കാൻ പോകുന്നത്? ആര്യൻ്റെ സ്കോർ റദ്ദാക്കുമോ, അല്ലെങ്കിൽ ഇതുവരെയുള്ള സ്കോറാണോ അല്ലെങ്കിൽ ഇന്നത്തെ സ്കോർ മാത്രമാണോ റദ്ദാക്കുന്നത്? എന്താണെങ്കിലും നമുക്കൊന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.